നമസ്കാരം, gulf വാർത്ത. സ്പോർട്സ് സെന്ററുകളിലും ജിമ്മുകളിലും സ്വദേശിവൽക്കരണം നടപ്പിലാക്കാനൊരുങ്ങി സൗദി അറേബ്യ. ഈ മേഖലയുമായി ബന്ധപ്പെട്ട 12 തരം തൊഴിലുകളിൽ 15% സൗദിവൽക്കരണമാണ് സർക്കാർ ഏർപ്പെടുത്തുന്നത്. കൂടുതൽ പൗരന്മാർക്ക് തൊഴിലുറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയം അറിയിച്ചു. അടുത്ത വർഷം നവംബർ മുതലാണ് നിയമം പ്രാബല്യത്തിൽ വരുന്നത്. Personal trainer, sports supervisor, football coach, sports coach തുടങ്ങിയ തസ്തികകളിൽ ഇനി മുതൽ സൗദി പൗരന്മാരെ നിയമിക്കണം. പുതിയ നടപടിയിലൂടെ സ്വകാര്യ മേഖലയിലെ കായിക സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്താൻ സാധിക്കുമെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. രാജ്യത്തെമ്പാടുമുള്ള തൊഴിലന്വേഷകരായ യുവജനങ്ങൾക്ക് ക്രിയാത്മകവും സൃഷ്ടിപരവുമായ തൊഴിൽ മേഖലകളിലേക്ക് അവരെ ആകർഷിക്കുന്ന ലക്ഷ്യമിട്ടാണ് പുതിയ തീരുമാനം നിലവിൽ വന്നത്. സ്വകാര്യ മേഖലയിലെ കായിക പരിശീലന രംഗത്തിന് കൂടുതൽ പ്രൊഫഷണൽ അന്തരീക്ഷം കൈവരുത്തുന്നതിനും ഈ രംഗത്ത് കാര്യക്ഷമതയും മേന്മയും വർദ്ധിപ്പിക്കുന്നതിനും ഉതകുന്നതാണ് പുതിയ നയമെന്നും മന്ത്രാലയം അറിയിച്ചു. നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ട് സ്വകാര്യ മേഖലയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്ന 3 ആരോഗ്യ പ്രവർത്തകരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തതായി ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ ആരോഗ്യ മേഖലയെ നിയന്ത്രിക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളും ആരോഗ്യ സൗകര്യങ്ങളും പ്രാക്ടീഷണർമാർ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ആരോഗ്യ മന്ത്രാലയം നടത്തിയ പതിവ് പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയത്. ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളി യുവതി കുവൈറ്റിൽ മരിച്ചു. കുവൈറ്റി വീട്ടിലെ ജീവനക്കാരിയായ ഇടുക്കി കാഞ്ചിയാർ സ്വദേശിനി തോട്ടത്തിൽ വീട്ടിലെ രശ്മിയാണ് മരിച്ചത്. അമീർ ഹോസ്പിറ്റലിൽ വെച്ചാണ് മരണമടഞ്ഞത്. കുവൈറ്റി വീട്ടിൽ വെച്ചുണ്ടായ സ്ട്രോക്കിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഭർത്താവ് വിശ്വനാഥനാണ്. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ തുടങ്ങി. OICC care ടീമിന്റെ നേതൃത്വത്തിലാണ് അത് പുരോഗമിക്കുന്നത്. കുടുംബസമേതം ഉംറ നിർവഹിച്ച ജോലി സ്ഥലമായ ദമാമിലേക്ക് മടങ്ങുന്നതിനിടെ ഹൃദയാഘാതം മൂലം മരിച്ച മുംബൈ സ്വദേശി മുഖാദം മുഷ്താഖ് അഹമ്മദ് കുത്ബുദ്ദീന്റെ മൃതദേഹം കബറടക്കി. മക്ക റിയാദ് റോഡിലെ സെയിൽ കബീർ പെട്രോൾ പമ്പിൽ വെച്ചാണ് ഇദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ഉടനെ ഹവിയയിലെ നഹദ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകുകയും ശേഷം ത്വായിഫ് കിങ് അബ്ദുൽ അസീസ് ആശുപത്രിയിലേക്ക് മാറ്റി വിദഗ്ധ ചികിത്സ നൽകുകയും ചെയ്തെങ്കിലും മരണപ്പെട്ടു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അബു ഹൈദാരിയ റോഡിൽ ലോറി മറിഞ്ഞ ഇന്ത്യൻ ഡ്രൈവർ മരിച്ചു. ആന്ധ്രാപ്രദേശ് സ്വദേശി വെങ്കടേഷ് നാങ്കിയാണ് മരിച്ചത്. ലോറി റോഡിൽ നിന്ന് തെന്നിമാറി മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. വാഹനം ഓടിച്ചിരുന്ന വെങ്കടേഷ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ഷാർജയിൽ വാഹനമിടിച്ച് 14 മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ച സംഭവത്തിൽ ഡ്രൈവറെ പോലീസ് പിടികൂടി. ഏഷ്യക്കാരനായ കുട്ടിയാണ് മരിച്ചത്. അപകടം വരുത്തിയ ശേഷം വാഹനം നിർത്താതെ പോയ ഡ്രൈവറെയാണ് ഷാർജ പോലീസ് പിടികൂടിയത്. നവംബർ 3-നാണ് അപകടമുണ്ടായത്. വൈകുന്നേരം 4 മണിയോടെ കുഞ്ഞിന്റെ വീടിന് മുന്നിലാണ് ദാരുണമായ സംഭവം നടന്നത്. കുട്ടിയുടെ സഹോദരങ്ങൾ വീടിനടുത്ത് ഉണ്ടായിരിക്കെ കുഞ്ഞ് പുറത്തേക്കിറങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് അപകടമുണ്ടായതെന്നും പോലീസ് അറിയിച്ചു.